Hello guys, welcome back to my channel. അങ്ങനെ ദാ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെയും പോവാണ് കേട്ടോ. വേറെ എവിടെയല്ല, ഞങ്ങൾ മലപ്പുറത്തേക്ക് പോവാണ്. അതും ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയിട്ട് നല്ലൊരു കാര്യത്തിനാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഞങ്ങളുടെ ഫാമിലിയിലെ ഫസ്റ്റ് പോലീസാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നാമ്മയുടെ മോൻ, അതായത് ഇവിടുത്തെ വാപ്പച്ചിയുടെ പെങ്ങടെ മോൻ. അപ്പോൾ അവന്റെ പാസ് ഔട്ട് പരേഡാണ് കേട്ടോ ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എനിക്ക് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത് ഒന്നാമത്തെ കാര്യം ട്രെയിനിലൊന്ന് കയറാമല്ലോ. ഞാൻ ഇതുവരെയും ട്രെയിനിൽ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ രാവിലെ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ കറക്റ്റ് ടൈമിൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്നത്. ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, കാരണം ട്രെയിനിൽ കയറാലോ എന്ന് വിചാരിച്ചിട്ട്. അത് മാത്രമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിലുള്ളത്. പിന്നെ ഈ പാസ് ഔട്ട് പരേഡും കാര്യങ്ങളൊക്കെ കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇനി നമ്മുടെ ഫാമിലിയിൽ വേറെ പോലീസൊക്കെ ഉണ്ടാവോ എന്ന് നമുക്കറിയില്ലല്ലോ. നമുക്കപ്പോൾ ഇത് കിട്ടിയ അവസരമാണല്ലോ. ഇക്കാക്ക നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഉദ്ദേശിക്കണ പോലെയൊന്നല്ല, ട്രെയിനിൽ ഭയങ്കര പാടാണ്, പിള്ളേരായിട്ട് പോകാൻ പറ്റില്ല, പിള്ളേർ കരയും എന്നെല്ലാം എന്നോട് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് അതിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഇക്കാക്ക ശ്രമിച്ചു. പക്ഷെ ഞാൻ ഒട്ടും പിടി കൊടുത്തില്ല കേട്ടോ. എനിക്ക് പോണം പോണം പോണം, എന്തൊക്കെ വന്നാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ തുള്ളിച്ചാടി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേന് ദേ കൊച്ചാപ്പയും എളിയമയും മോനും ഉണ്ടായിരുന്നു കേട്ടോ. കൊച്ചാപ്പ ടിക്കറ്റെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നമ്മുടെ ട്രെയിൻ വന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഒരേ ട്രെയിൻ വരുമ്പോൾ ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ കയറട്ടെ കയറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുമാതിരി ആക്രാന്തം കാണിക്കായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കയറാത്തൊരു സാധനത്തിൽ കയറുമ്പോൾ അങ്ങനെയാണല്ലോ. എന്താണ് എല്ലാവർക്കും ഈ ട്രെയിനിൽ കയറാൻ ഇത്രയും ആകാംക്ഷ എന്താന്ന്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കയറുന്നവർക്കും ആദ്യമായിട്ട് ഇങ്ങനെ അടുത്തു നിന്നൊക്കെ ട്രെയിൻ പോണ കാണുന്നവർക്കും അതൊരു ഇത് തന്നെയാണ്. എനിക്കങ്ങനെ ആയിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ ചെയ്യാത്ത ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന എല്ലാ കാര്യം എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു ഹാപ്പിനെസ്സൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ ട്രെയിൻ വന്നു, നമ്മൾ കയറി. പിന്നെ എനിക്ക് ട്രെയിനിൽ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിന്റെ നേരെയും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മൾ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ ഇക്കാടെ പറഞ്ഞു ഇവരെപ്പോൾ ഇറങ്ങും, ഇവർ ഏത് സ്റ്റേഷനിൽ ഇറങ്ങും ഇറങ്ങുമെന്ന് തന്നെ ഇങ്ങനെ ചോദിച്ച് ഇക്കാക്കടെ ചെവി തിന്നോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇക്കാക്ക പറഞ്ഞ് ആ ഇങ്ങനെയൊക്കെയാണ് ട്രെയിനിൽ, പിന്നെ നിനക്കിനി സ്വന്തമായിട്ട് ട്രെയിൻ ഉണ്ടാക്കിയിട്ട് പോകണം, വേറെ ആരും കയറാൻ പാടില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാക്കനെ വഴക്ക് പറയായിരുന്നു കേട്ടോ. കുറേ സ്ഥലത്ത് ഇങ്ങനെ ട്രെയിൻ പിടിച്ച് പിടിച്ചിടലുണ്ടായിരുന്നു കേട്ടോ, ഒരു ട്രെയിൻ പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ നിന്നിട്ട് ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദാ ട്രെയിനിലിരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ഫുഡെല്ലാം ചെറിയ ചെറിയ സ്നാക്സ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടു കൊണ്ടുപോയിട്ടുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ചായയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിട്ടോ. ഞാനെന്തോ വലിയ ലോങ് ടൂറ് പോണ മാതിരത്തെ സെറ്റപ്പിലൊക്കെയാണ് കേട്ടോ ഞാൻ പോയത്. നമ്മുടെ സീറ്റിൻ്റെ തൊട്ടടുത്ത് ആരാണ്ടൊക്കെ ഇരിപ്പൊക്കെ ഇരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ദേ എന്താണ് നമ്മുടെ അമ്പഴങ്ങ ഉപ്പിലിട്ടത് ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. ട്രെയിന് കയറിയപ്പോൾ തൊട്ട് ഞാൻ ഒരേ നോരിന്ന് തീറ്റയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ദാ ഞങ്ങൾ ട്രെയിനിൽ കാണലും ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാണ്. പിന്നെ ഓരോ സ്റ്റേഷനെത്തിയപ്പോൾ ദേ കൊച്ചാപ്പ ചായയും വടയെല്ലാം മേടിക്കുന്നുണ്ട് കേട്ടോ. നെതാപ്പിക്ക് പിന്നെ ബച്ച് കൂട്ടുള്ള കാരണം അവർ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടാ പിള്ളേരൊക്കെ. അങ്ങനെ ദേ മണ്ടേ മണ്ടേ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ നെതയും ബച്ചും എല്ലാവരും കൂടിയിട്ട്. എനിക്ക് ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് യാത്ര ചെയ്തെന്നേ തോന്നണ്ടായില്ല കേട്ടോ. ഈ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ റീൽസ് എടുക്കുന്ന പ്രഹസനങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ട്രെയിൻ പോകുന്ന ഒരേ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ താമരയൊക്കെ വിടർന്ന് നിൽക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയമത്തേനും അത് പാസ്സായി അങ്ങോട്ട് പോകും. അങ്ങനെ നമ്മളിതാ തിരൂര് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തിരൂര് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് മലപ്പുറം ബസ് കയറി പോകണം. ഒരു മണിക്കൂറുണ്ട് കേട്ടോ ബസ്സിന്. ഞാൻ എന്ത് എന്താണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കൊച്ചിനായിട്ട് പോവാത്തണ്ട്. പക്ഷെ എന്തോ എനിക്ക് പോകണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ട്രെയിൻ കയറണം പോകണം എന്നൊക്കെ ഉള്ളൊരു ഇത് കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചാടി ഓടി പോയതാണ് കേട്ടോ. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങോട്ട് പോയപ്പോൾ ഒന്നും തോന്നിയൊന്നുമില്ല. നല്ല രസമായിരുന്നു കേട്ടോ. ട്രെയിനിൽ ഇരുന്നെന്നോ ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്തെന്നോ ഒന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ തിരൂര് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് ഇനി നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് കടക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ തിരൂര് മാർക്കറ്റിനുള്ളിൽ കൂടിയാണ് നമ്മൾ ബസ് കയറാനായിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത് കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണ്, അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ റേറ്റൊക്കെ അത്യാവശ്യം കുറവാണ് കേട്ടോ. അങ്ങനെ രണ്ട് പലാസക്ക് നൂറ്റൻപത് രൂപ, പിന്നെ എട്ട് സോപ്പിന് നൂറ് രൂപ. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നപ്പോഴാണ് കേട്ടോ ഇതെല്ലാം മേടിച്ചത്. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ പിടിച്ച് പോകാനായിട്ട് ഭയങ്കര പാടാണല്ലോ. നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ അങ്ങോട്ട് പോകുമ്പോൾ. ഞങ്ങൾ കുറേ ഇങ്ങനെ കണ്ടു വെച്ചിട്ട്, ഇത് വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് വെള്ളിയാഴ്ച ദിവസമാണ് ഇവരുടെ മാർക്കറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും അധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് ഏത് ബസ്സാണ് കയറേണ്ടത്, ഏത് സ്റ്റോപ്പാണ് കയറേണ്ടതെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. പിന്നെ അവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കി ഞങ്ങൾ ബസ് കയറി. ഒരു മണിക്കൂർ നമ്മൾ ബസ്സിലിരുന്ന് ദാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനാണ് പോയത്. അല്ലെങ്കിൽ കുറച്ച് നേരം നമുക്ക് ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് നമ്മൾ നേരെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. നമുക്കിനി ഇവിടെ നിന്ന് ഒരു മുപ്പത് രൂപ പോയിന്റിൽ ഓട്ടോ വിളിച്ച് പോകാനുള്ള ദൂരമേ ഉള്ളൂ. എന്താണ് ബിരിയാണി ഓരോ രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ എളിയുമ്പോൾ പറഞ്ഞ നമ്മുടെ ഇങ്ങോട്ടേക്കൊക്കെ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും, വേറെ വെറുംചോറൊന്നും അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എല്ലാവരും ബിരിയാണി കഴിച്ചത്. അങ്ങനെ ഞങ്ങളതാ ഓട്ടോയിൽ കയറിയിട്ട് പോവാൻ കേട്ടോ. രണ്ട് ഓട്ടോയിലാണ് കേട്ടോ കയറിയത്. ഞങ്ങൾ ഇത്രയും പേര് ഒറ്റ ഓട്ടോയിൽ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളതാ ഓട്ടോ കയറി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ കുട്ടി കുട്ടി പോലീസൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ട്രെയിനിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന പോലീസുകാരൊക്കെയാണ് കേട്ടോ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേനും രണ്ടര മണിക്ക് കറക്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ പ്രോഗ്രാം നാല് മണിക്കാണ്. ഇനി നമ്മൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് നേരത്തെ തന്നെ എത്തിയത്. ഞങ്ങളവിടെ ചെന്ന് ഇറങ്ങിയതും നല്ല മഴക്കാറും ഭയങ്കര കാറ്റും പിന്നെ ഇരിക്കാനായിട്ടൊരു തുള്ളി സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ നാലായിരം പേരുടെ പ്രോഗ്രാമൊക്കെ ആയിരുന്നു കേട്ടോ. ഇരിക്കാനൊന്നും ഒരു തുള്ളി സ്ഥലം ഉണ്ടായിരുന്നില്ലേ. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്ന് നാല് മണിക്കാണല്ലോ പ്രോഗ്രാം, അപ്പത്തേനും നമ്മൾ വന്നിരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതേ കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കാണ്ട് രണ്ടര മണിക്ക് തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മൊത്തം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കറ നാല് മണിക്കാണെന്ന പ്രോഗ്രാമും. നമുക്ക് എന്താണ് ഇന്നാമ്മയുടെ മോൻ ഷഫാസ് എന്നാണ് കേട്ടോ പേര്. അവനെ നമുക്ക് കാണാനൊന്നും പറ്റൂല കേട്ടോ. നമുക്കിത് പരേഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിൽ നമ്മൾ സ്ഥലമൊക്കെ പിടിച്ചിട്ട് നമ്മൾ അവിടേക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ എന്തോ ഒരു നല്ലൊരു വൈബ്. പണ്ട് ഞാൻ സ്പോർട്സിന് പോകുമ്പോൾ സെയിം ഇതുപോലത്തെ ഗ്രൗണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. ഇതുപോലത്തെ അല്ല, നമ്മൾ കുറച്ച് സൈഡ് നോക്കുമ്പോൾ നമുക്ക് ഇരിക്കാനും ഒക്കെ കാണാൻ പറ്റുന്ന ഗ്രൗണ്ട് ഉണ്ടല്ലോ. ഇത് എം എസ് പി പോലീസ് ഗ്രൗണ്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അവർ ഇറങ്ങി വരിക. അപ്പം എനിക്ക് ഈ ഒരു സൈഡൊക്കെ കാണുമ്പോൾ പണ്ട് ഞാൻ സ്പോർട്സിന് പോയിട്ടുള്ള ഗ്രൗണ്ടും അന്നത്തെ ഒരു കാലത്തിലേക്കൊക്കെ ഞാൻ ചെറുതായിട്ട് അങ്ങോട്ട് പോയിട്ടാ. അവൻ ഞാൻ ഇക്കാക്കട്ടെ പറയും, ഇക്കാക്ക സെയിം ദാ ഇതുപോലെ ആയിരുന്നു ഞങ്ങൾ സ്പോർട്സിന് വരുമ്പോൾ ഗ്രൗണ്ട് നല്ല രസമായിരുന്നു. എനിക്ക് ഈ ഒരു സാധനമൊക്കെ വെച്ചിട്ട് ഹഡിൽസൊക്കെ നീട്ടി വെച്ചേക്കണ പോലെയൊക്കെ തോന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാക്കനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് എം എസ് ബിയുടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവർക്ക് ഭയങ്കര പണിയാണ് ഈ പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഒരാൾ പോയത് കൊണ്ടിട്ട് നമുക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ കേൾക്കാനും അറിയാനൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മ വിചാരിക്കും ബി എസ് സി ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പോലീസാവാൻ വേണ്ടി പറ്റുമെന്ന്. പക്ഷെ നൂറ് ദിവസത്തെ അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പ്രോഗ്രാം തുടങ്ങണതിന് നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭയങ്കര മഴ പെയ്തിട്ടാ. എന്തായാലും നമ്മുടെ പാസ് ഔട്ട് പരേഡ് വെള്ളത്തിലായെന്ന് വേണമെങ്കിൽ പറയാം. അത്ര മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റാത്ത പോലെ തോന്നുന്നുണ്ട്. ഇതേപോലെ ഒന്നല്ലായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെ നമ്മൾ ഈ മഴ കണ്ട് കാണും. അങ്ങനെ അതേ പ്രോഗ്രാമൊക്കെ അവിടെ തുട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഞങ്ങളിങ്ങനെ കണ്ട് പിന്നെ കുഞ്ഞിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്ന് സത്യം പറഞ്ഞാൽ നനഞ്ഞ് ചീഞ്ഞ് നിൽക്കുന്ന ഒരു കോലാണ് കേട്ടോ ഈ കാണുന്നത്. നദാപ്പിയൊക്കെ ആകെ നനഞ്ഞിട്ടുള്ളൊരു കോലമാണ് ഈ കാണുന്നത് കേട്ടോ.
വെച്ചാ
നവകേരളത്തിലെ പുതിയ പോലീസ് മുഖങ്ങളായ യുവ യുവ പോലീസ് രക്തങ്ങൾ മലബാർ സിവിൽ പോലീസ് ബറ്റാലിയന്റെ പരേഡ് ഗ്രൗണ്ടിൽ മാർച്ച് ചെയ്ത് അണിനിരക്കുന്നു ഈ പാസിംഗ് ഔട്ട് പരേഡിനായി. ഇവരെ
അങ്ങനെ എന്താ വെള്ളത്തിൽ മഴയത്ത് നിന്നാണ് കേട്ടോ ഇവർ പരേഡും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറേ മഴ നനഞ്ഞിട്ട് അവിടെ നിന്ന് കണ്ടിട്ടാ, കാരണം ഇന്ന് നമുക്ക് കാണാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഇവിടെ വരെ പോയത് വെറുതെ ആവുമല്ലോ. നല്ല രസമായിരുന്നു കേട്ടോ അവർ ഇറങ്ങി വന്നതൊക്കെ കാണാൻ. നാനൂറ്റി ആറ് പോലീസുകാരാണ് കേട്ടോ നമ്മുടെ പുതിയ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം മഴയെല്ലാം നനഞ്ഞിങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് അവർക്ക് ഇന്ന് തന്നെ ഫസ്റ്റ് ഡ്യൂട്ടി ശബരിമലക്കാണ് കേട്ടോ. അങ്ങനെ അവർ ഇതിന് നേരെ അങ്ങോട്ടേക്ക് ഡ്യൂട്ടിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മഴയും കൊണ്ട് കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് കണ്ടിട്ട് പിന്നെ മൊത്തം നനഞ്ഞ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാനും ഇക്കാക്കയും പിള്ളേരും കൂടിയിട്ട് ഈ ഹോസ്പിറ്റലിൻ്റെ ബാക്കിൽ വന്ന് ഇങ്ങനെ നിന്ന് അത് കഴിഞ്ഞ് അവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് എന്തോ ഒരു ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല. പിന്നെയും ഞങ്ങൾ ആ മഴയത്ത് വന്നിട്ട് കുറേ നേരം ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ പരിശീലന കാലയളവിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച
പിന്നെ നമുക്ക് ഏഴര മണിക്കായിരുന്നു കേട്ടോ ട്രെയിൻ. അങ്ങനെ നമ്മൾ അഞ്ച് മണിയായപ്പോൾ ഇത് കഴിയണതിന് മുമ്പ് തന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് നമുക്ക് അവനെ കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ബസ്സിൽ കയറി ഒരു അഞ്ച് മിനിറ്റിനപ്പം അവൻ വിളിക്കുകയാണ്, നിങ്ങളെവിടെ പരിപാടി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഭയങ്കര മഴയാണ്, ട്രെയിൻ ഏഴര ഏഴരക്കായത് കൊണ്ടിട്ട് ഞങ്ങൾ പോന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം അവനെ കാണാൻ പറ്റാത്തതിലൊരു ചെറിയൊരു സങ്കടമുണ്ട്. അങ്ങനെ ഞങ്ങളതാ പോകുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ ധൃതി പിടിച്ച് അവിടെ എത്തി ടിക്കറ്റ് എടുത്തപ്പോഴാണ് അറിയുന്നത് മൂന്ന് മണിക്കൂർ ട്രെയിന് എന്താണ് ലേറ്റായിട്ടാണ് വരുള്ളൂ എന്ന്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ പോസ്റ്റായിട്ട് പിന്നെ കുടിക്കാൻ കുറേ വെള്ളമൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ നമ്മൾ പോസ്റ്റായത്. പിന്നെ പോണ വഴിക്ക് നമ്മൾ തിരൂരിൽ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. പോവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു കോലാണ് കേട്ടോ കാണുന്നത്. വന്നത് ഭയങ്കര എൻജോയ് ചെയ്തിട്ടൊക്കെ വന്നിട്ട് പോയപ്പോൾ ദാ ഇങ്ങനെ നടന്നു കേട്ടോ ഞങ്ങളുടെ അവസ്ഥ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലർച്ചെ മൂന്ന് മണിയായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തുന്നത്. ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പോകാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ട്രെയിൻ ഇത്രയും ലേറ്റ് ആവുമെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞെങ്കിൽ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പോകണ്ടാവുള്ളൂ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഭയങ്കര അലമ്പാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഒച്ചപ്പാടാണ് കേട്ടോ. അതാണ് ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ സൗണ്ട് ഇങ്ങനെ വരുന്നത്. പോണ വഴിക്കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് വരാൻ തോന്നുന്നുണ്ടായില്ല കേട്ടോ ഇതൊക്കെ എല്ലാം കണ്ടിട്ട്.
അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയാണ്, നമുക്ക് മഴയാണെന്നൊന്നും അറിയാൻ പാടില്ലല്ലോ. നമ്മുടെ ഇവിടെ നല്ല വെയിലായിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. അതുകൊണ്ട് ഞങ്ങൾ കുടയും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളങ്ങനെ തിരിച്ച് വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് ഓട്ടോയിലാണല്ലോ വന്നത്. പോകുമ്പോൾ നമുക്ക് ഓട്ടോ കയറിയിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇതാ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് നിന്നപ്പോൾ തന്നെ ഒരു ബസ് വന്നത് മലബാർ സ്പെഷ്യൽ പോലീസ് ഗ്രൗണ്ടിലായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാംസ് എല്ലാം നടന്നത്. വഴിയിലൊന്നും അന്ന് ബ്ലോക്ക് ഒന്നുമില്ല, കാരണം ഫുള്ള് പോലീസുകാരൊക്കെ നല്ലപോലെ മാനേജ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് നിന്നപ്പോൾ തന്നെ ഒരു ബസ് വന്ന് കൊച്ചാപ്പ അതിൽ കൈ കാണിച്ചപ്പോൾ തന്നെ അവർ നിർത്തി. നമ്മളതിൽ ചാടി ഓടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരിക്കാനെല്ലാം സീറ്റ് കിട്ടി. എളിമ കാല് നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് വന്നപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് മണിക്ക് ഡിലേ ആണെന്ന് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ എട്ട് ഒമ്പത് നാൽപ്പതിന് ട്രെയിനെന്ന് പിന്നെ അറിയണത് കേട്ടോ. പിന്നെ ഞങ്ങൾ തൊട്ട് ബാക്കിൽ തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ മാത്രം നെയ് റോസ്റ്റാണ് കഴിച്ചത്. ബാക്കി ഇവരെല്ലാം പൊറോട്ടയാണ് കേട്ടോ. എനിക്ക് മാത്രം ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ കുറേ അധികം നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഇവർക്കുള്ള ഐറ്റംസൊക്കെ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ട്രെയിനിൽ കയറി, ഞങ്ങളുടെ കറക്റ്റ് ട്രെയിനിൽ കയറി അവിടെ ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങേണ്ടി വന്നിട്ടോ. കാരണം അത്ര തിരക്കായിരുന്നു, കാല് കുത്താൻ പോലും ഞങ്ങൾക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ച് വന്നപ്പോൾ ദുരന്തം എന്ന് പറയല്ല, അതിന് വലിയ ദുരന്തമായിരുന്നു കേട്ടോ തിരിച്ച് വന്നത്. പോയപ്പോൾ ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ച് നല്ല അടിപൊളിയായിട്ട് പോയി. അതിന് വേണ്ടി തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ ദുരന്തം എന്ന് പറയാലോ അതേപോലെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഷൊർണൂർ ട്രെയിൻ ഇറങ്ങി, പിന്നെ വേറെ ട്രെയിൻ വരാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ അടുത്ത ട്രെയിനിൽ കയറിയപ്പോഴാണ് വേറെ വിറ്റ് എഴിഞ്ഞെഴിഞ്ഞ് പോണ പോലെ ആയിരുന്നു കേട്ടോ. എന്തോരം ഇരുന്നിട്ടും എത്തുന്നുണ്ടായിരുന്നില്ല. ഇരിക്കല്ല നിൽക്കായിരുന്നു. പിന്നെ എളിയും എങ്ങനെയൊക്കെയോ ഞങ്ങൾക്ക് സ്ഥലമെല്ലാം ഒപ്പിച്ച് തന്ന് ഞങ്ങൾ അങ്ങനെയൊക്കെയോ ഇരുന്ന് ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഞങ്ങളങ്ങനെ ഇരുന്ന് പോയി. രണ്ടര മൂന്ന് മണിയായിട്ടോ വീട്ടിലെത്തി വന്ന് കിടന്നപ്പോഴാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനമായത്. പിന്നെ ഇത്രയും വൃത്തി മെനയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നത്. എൻ്റെ മനസ്സിൽ റെയിൽവേ സ്റ്റേഷൻ, ബാത്റൂം അതൊക്കെ എൻ്റെ ഒരു ഇതിൽ ഭയങ്കര ഒരു എന്താ പറയുക വൃത്തി മെനയില്ലാത്തൊക്കെയാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷെ നല്ല അടിപൊളി ടോയ്ലറ്റും റെയിൽവേ സ്റ്റേഷനും എല്ലാം ആയിരുന്നു കേട്ടോ. ആ എക്സ്പീരിയൻസ് എന്തായാലും കൊള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.